ചേലക്കരയിലെ തോൽവിയിൽ വ്യക്തിപരമായി അതിയായ ദുഃഖമുണ്ടെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന രമ്യ ഹരിദാസ് പറയുന്നു. യു ഡി എഫിന്റെ പ്രവർത്തകർ ആഗ്രഹിച്ച ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയാത്തതിൽ എനിക്ക് നിരാശയുമുണ്ട്. പക്ഷേ അതിജീവിച്ചല്ലേ പറ്റൂ, ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ എന്നും രമ്യ ഹരിദാസ് പറയുന്നുണ്ട്. വിമർശനങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞുകൊണ്ടുള്ള ഒരു Facebook പോസ്റ്റിലൂടെയാണ് തന്റെ പ്രയാസം രമ്യ ഹരിദാസ് പങ്കുവെക്കുന്നത്. ഈ കുറിപ്പിലൂടെയാണ് മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് മാധ്യമത്തിന് മുമ്പ് താൻ നൽകിയ പിന്തുണയിൽ നിർവ്യാജം രമ്യ ഹരിദാസ് ഖേദം പ്രകടിപ്പിക്കുന്നത്. മറുനാടനുമായുള്ള ബന്ധത്തെക്കുറിച്ച് വിശദീകരണം ഇങ്ങനെയാണ്. ഞാൻ മറുനാടൻ എന്ന ഓൺലൈൻ മാധ്യമത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നതായിരുന്നു വലിയ രീതിയിൽ പ്രചരിച്ച കാര്യം. ഇത് സംബന്ധിച്ച് എൻ്റെ നിലപാട് ഒരിക്കൽ ഞാൻ വ്യക്തമാക്കിയതാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തോടും എനിക്ക് മമതയോ കൂറോ ഇല്ല. അങ്ങനെ പിന്തുണയ്ക്കേണ്ട കാര്യവുമില്ല. ഞാൻ മറുനാടനെ പിന്തുണയ്ക്കുന്നുമില്ല. അത്തരം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെക്കുറിച്ച് വ്യക്തിപരമായി എനിക്ക് അത്ര നല്ല അഭിപ്രായവും ഇല്ല. എതിർ ശബ്ദങ്ങളെ ഇല്ലാതെയാക്കുക എന്ന ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കുന്നത് കണ്ടപ്പോഴാണ് ഓൺലൈൻ മാധ്യമ വക്താവിന്റെ ചിത്രം വെച്ച് പിന്തുണയുമായി രംഗത്തെത്തിയത്. അത് അദ്ദേഹത്തിന്റെ എല്ലാ വാർത്തകൾക്കുമുള്ള എൻ്റെ പിന്തുണയോ ആ വ്യക്തിക്കുള്ള പിന്തുണയോ അല്ല, ആയിരുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട എന്നെ വിശ്വസിക്കുന്നവർക്ക്, സ്നേഹിക്കുന്നവർക്ക് അന്നത്തെ പിന്തുണ വേദന സൃഷ്ടിച്ചു എങ്കിൽ ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയാണ്. ഇതാണ് രമ്യ ഹരിദാസ് മറുനാടൻ ഷാജനെ കുറിച്ച് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഷാജൻ സ്കറിയക്കൊപ്പമുള്ള ചിത്രം വെച്ച് പിന്തുണ പ്രഖ്യാപിച്ചതിനെ നിർവ്യാജം ഖേദിക്കുന്നതായും രമ്യ ഹരിദാസ് എടുത്തു പറയുന്നുണ്ട്. തനിക്ക് ജീവിക്കാൻ രണ്ട് ലക്ഷം രൂപ പോരാ എന്നും അതുകൊണ്ട് ഒരു കാർ വാങ്ങാൻ പണം പിരിച്ചു എന്ന വിഷയത്തിലും ഒരു മറുപടി നൽകിയിട്ടുണ്ട് ഇവർ. ജനപ്രതിനിധി ആകുന്നതിന് മുമ്പ് നിലമ്പൂരിൽ ജോലി ചെയ്യുന്ന സമയത്ത് ലഭിച്ചിരുന്ന തുച്ഛമായ കൂലി കൊണ്ടാണ് താനും തൻ്റെ കുടുംബവും ജീവിച്ചിരുന്നത്. കഴിഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല, ഇനി മറക്കുകയുമില്ല. പക്ഷേ രണ്ട് ലക്ഷം കിട്ടിയിട്ടും പട്ടിണി മാറാത്തവൾ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപം വരുമ്പോൾ മനസ്സ് വല്ലാതെ നോവുന്നുണ്ട്. ജീവിതത്തിൽ അഞ്ച് രൂപ തികച്ചെടുക്കാൻ ഇല്ലാതിരുന്ന ഒരു കാലം എനിക്കുണ്ടായിരുന്നു. അന്ന് പലരുടെയും സഹായം കൊണ്ട് ജീവിച്ചതൊന്നും മറന്നിട്ടില്ല, ഒരിക്കലും മറക്കുകയുമില്ല. അങ്ങനെയുള്ള ഒരുവളെ ഇനിയും ആക്ഷേപിക്കരുത് പ്ലീസ്, അതെന്നെ വല്ലാതെ നോയിപ്പിക്കുന്നു എന്നും രമ്യ ഹരിദാസ് പറയുന്നു. മറുനാടൻ ഷാജൻ രമ്യ ഹരിദാസിന് നൽകിയ പിന്തുണ രാഷ്ട്രീയപരമായോ വ്യക്തിപരമായോ ഉള്ള ഒന്നല്ല. സി പി എം എന്ന പാർട്ടിയോടുള്ള അന്ധമായ വൈരാഗ്യം മാത്രമാണ് ഷാജനുള്ളത്. അതുകൊണ്ട് എതിർ സ്ഥാനാർത്ഥിയായ രമ്യക്കൊപ്പം നിന്നു എന്നേയുള്ളൂ. ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് നോക്കിയാൽ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ഇപ്പോൾ എല്ലാ കാര്യത്തിലും സംഘപരിവാറിനെ പിന്തുണക്കുക എന്നതാണ് ഷാജൻ സ്വീകരിക്കുന്ന ഒരു നയം. അതോടൊപ്പം നല്ല രീതിയിൽ തന്നെ മുസ്ലിം വിരുദ്ധതയും വിളമ്പുന്നുണ്ട്. എന്നാൽ ഷാജൻ തന്നെ പറയുന്നത് സെക്യൂരിറ്റി ജീവനക്കാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും മുതൽ I P S, I A S പ്രൊഫഷണലുകൾ വരെയുള്ള സകലരും നിശബ്ദമായി ഒപ്പം കൂടെ നിൽക്കുന്നു എന്നത് തൻ്റെ ബലമാണെന്നാണ്. തന്നെ വേട്ടയാടുന്നത് നിങ്ങളുടെ ഭയത്തിൻ്റെ സൃഷ്ടിയാണ് എന്നൊക്കെയാണ് ഷാജൻ അടിച്ചുവിടുന്നത്. നേരത്തെ സ്ഥിരമായി ഷാജൻ സ്കറിയയുടെ പുറകെ ഉണ്ടായിരുന്ന ഒരു നേതാവാണ് പി വി അൻവർ. ദിവസങ്ങളോളം ഷാജൻ സ്കറിയ ഏതോ കുറ്റിക്കാട്ടിൽ ഇരുന്നൊക്കെ വീഡിയോ ചെയ്തിരുന്നു. പിന്നീട് പല കേസിലും മുൻകൂർ ജാമ്യം എടുക്കുകയുമുണ്ടായി. ഷാജനുമായി ലണ്ടനിലെ എയർപോർട്ടിൽ വെച്ച് പ്രശ്നം ഉണ്ടായെന്ന് പറയുന്ന രാജേഷ് കൃഷ്ണ എന്ന വ്യക്തിയും ഈ ഷാജന്റെ പേരിലുള്ള കേസുകളെക്കുറിച്ച് പറയുന്നുണ്ട്. നൂറിലേറെ കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ടെന്നാണ് രാജേഷ് പറയുന്നത്.
സോഷ്യൽ മീഡിയയിൽ ധീരനായി അഭിനയിച്ച് നിൽക്കുന്നു എങ്കിലും കേസുകൾ കോംപ്രമൈസ് ആക്കാൻ വേണ്ടി ഓടി നടക്കുകയാണ് ഷാജനെന്നും രാജേഷ് പറയുന്നുണ്ട്. അധമമായ രീതിയിൽ മാധ്യമ പ്രവർത്തനം എങ്ങനെ നടത്താം എന്നതിൽ ബിരുദാനന്തര ബിരുദം നേടിയ ആളാണ് മറുനാടൻ ഷാജൻ. കളമശ്ശേരി സ്ഫോടന കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഹമാസ് പ്രേമിയെന്ന് വിളിക്കുകയും ആ കുറ്റകൃത്യം മുസ്ലിം സമുദായത്തിൻ്റെ പേരിൽ കെട്ടിവെക്കാൻ ശ്രമിച്ച ആളുമാണ് മറുനാടൻ ഷാജൻ സ്കറിയ എന്ന യൂട്യൂബർ.